സുഹൃത്തുക്കളെ നമസ്കാരം. ഇന്ന് പുതിയൊരു വീഡിയോയുമായിട്ടാണ് നമ്മളുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് കരുതുകയാണ്. രാജാ രവിവർമ്മ സാംസ്കാരിക നിലയം കിളിമാനൂരിലെ അദ്ദേഹത്തിൻ്റെ ജന്മനാട്ടിൽ ഒരുക്കിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു സാംസ്കാരിക നിലയമാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളുമായിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോ കാണുമ്പോൾ ആദ്യം നിങ്ങൾ നിങ്ങളുടെ ഹൃദയപൂർവ്വമുള്ള സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ വേണ്ടി ശ്രമിക്കണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് ഷെയർ ചെയ്യും, മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഇടപെടൽ കൂടെ നടത്തട്ടെ. ചരിത്ര വിദ്യാർത്ഥികളായ ആളുകൾക്ക് ഇദ്ദേഹത്തിൻ്റെ ആർട്ട് ഗാലറി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഭാവിയിൽ കാണാനും വരുവാനും ഒക്കെ സാധിക്കുന്ന ഒന്നാണ് ഈ വീഡിയോ. അതുകൊണ്ട് നിങ്ങൾ കൂടുതൽ ഉപയോഗപ്രദമാകുന്ന തരത്തിലേക്ക് ഇപ്പോൾ നിങ്ങളുടെ സമയങ്ങളുടെ ക്രമീകരണങ്ങളിലും ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക.
ഇവിടെ ആർട്ട് ഗാലറി ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്, പക്ഷേ അവിടെ ചിത്രങ്ങളൊന്നുമില്ല. ചോർച്ച കാരണം മാറ്റിയിരിക്കുന്നു എന്നാണ് പറയുന്നത്. എപ്പോൾ ഇത് റെഡിയാകും എന്ന് ചോദിച്ചാൽ സർക്കാരിൽ നിന്ന് ഫണ്ട് വരുന്ന സമയത്ത് മാത്രമേ അത് റെഡിയാക്കാൻ സാധിക്കുകയുള്ളൂ, ഞങ്ങൾക്കൊന്നും പറയാൻ കഴിയില്ല എന്നാണ് അവിടെയുള്ള അതിൻ്റെ സൂക്ഷിപ്പുകാരായ ആളുകൾ പറയുന്നത്, അല്ലെങ്കിൽ അവിടുത്തെ ഉദ്യോഗസ്ഥർ പറയുന്നത് അങ്ങനെയാണ്. എന്തായാലും സർക്കാർ ഫണ്ട് നൽകാത്തത് കൊണ്ട് രാജാ രവിവർമ്മയുടെ ആർട്ട് ഗാലറി ഇന്ന് അടച്ചിട്ടിരിക്കുകയാണ്. അവിടെ യാതൊരു പ്രവർത്തനവും നടക്കുന്നില്ല. നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിയാൽ മാത്രമേ ആർട്ട് ഗാലറി തുറന്നു കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. അതുവരെ മഴയുടെ നനവും ചോർച്ചയും കാരണം ചിത്രങ്ങളൊക്കെ മാറ്റിവെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ജനങ്ങൾക്ക് അവിടെ പ്രവേശനം നൽകുന്നില്ല എന്നാണ് ഇവിടെ ഈ സാംസ്കാരിക നിലയത്തിൽ നിന്നും പറയുന്നത്. എന്തായാലും ഇങ്ങനെ ഒരു പ്രശ്നം ഇവിടെ നിലനിൽക്കുകയാണ്. ലോകപ്രശസ്തനായിട്ടുള്ള ഒരു ചിത്രകാരൻ്റെ ചിത്രങ്ങൾ അത് കാണുന്നതിന് വേണ്ടി ആർട്ട് ഗാലറി എന്ന് കേൾക്കുമ്പോൾ ജനങ്ങൾ ഓടി അവിടേക്ക് വരും. പക്ഷേ അവിടെ വരുമ്പോഴേക്കും അവിടെ അടച്ചിട്ടിരിക്കുകയാണ്. മാത്രമല്ല ഒരു വല്ലാത്ത ചുറ്റുപാട് ഇവിടെയുണ്ട്. ഇവിടെ ആകെ ഉപയോഗപ്പെടുത്തുന്നത് ചില ട്യൂട്ടോറിയൽ കോളേജ് സ്കൂളിലെ വിദ്യാർത്ഥികൾ മറ്റുമൊക്കെ വന്ന് വല്ലപ്പോഴും ഇരുന്ന് പഠിക്കുകയോ കാര്യങ്ങൾ പറയുകയോ തമാശ കളിക്കുകയോ ഒക്കെ ചെയ്തു പോകുന്ന ഒരു രംഗത്തിനപ്പുറം ഈ സാംസ്കാരിക നിലയം ഒരു ശൂന്യാവസ്ഥയിൽ നിലനിൽക്കുകയാണ്. ഇതിന് ഗുണകരമായ ഒരു മാറ്റം കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഇടപെടൽ ജനകീയ തലത്തിലും അതുപോലെ തന്നെ സാമൂഹിക തലത്തിലും രാഷ്ട്രീയ തലത്തിലും സാംസ്കാരിക തലത്തിലുമൊക്കെ ഉയരേണ്ടതുണ്ട്. എങ്കിലേ ഈ സാംസ്കാരിക നിലയം പൂർവാർത്ഥത്തിൽ ഒരു സാംസ്കാരിക നിലയമായി മാറുകയുള്ളൂ. പ്രശസ്തനായ രാജാ രവിവർമ്മയോട് ചെയ്യുന്ന ഏറ്റവും നല്ല നീതി അപ്പോഴേ പുലരുകയുള്ളൂ എന്നാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്. ഏതായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളും കമൻറ്റുകളും രേഖപ്പെടുത്തുക. തീർച്ചയായും നമുക്ക് മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഒരു ഗുഡ് ബൈ.